പറവൂരിലെയും കൈതാരത്തെയും ഹോളി ഇന്ത്യ സ്കൂളുകളിൽ പഠിക്കുന്ന സി ബി എസ് ഇ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ആശങ്കയിലായിരിക്കുന്നത്. ശനിയാഴ്ച ആരംഭിക്കുന്ന പത്താം class C B S E board പരീക്ഷയിൽ നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് ഇവിടെ നിന്നും അപേക്ഷ നൽകിയിട്ടുള്ളത്. ഹോളി ഇന്ത്യ സ്കൂളുകളിൽ തന്നെ വിദ്യാർത്ഥികളെ പിടിച്ചു നിർത്താൻ ബോർഡ് പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിൽ മാനേജ്മെന്റ് മനഃപൂർവ്വം വീഴ്ച വരുത്തിയെന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്.
ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ, കാരണം രണ്ടാം തീയതി ഇത് തുടങ്ങുകയാണ്, ബോർഡ് എക്സാമിനേഷൻ തുടങ്ങുകയാണ്. ഈ ചെറിയൊരു ഷോർട്ട് പീരീഡിനുള്ളിൽ എന്തെങ്കിലും നടക്കുമെന്ന് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല.
ഫീസ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. ഇവർ ബോർഡിൽ അടച്ചിട്ടില്ല, കുറച്ച് സ്കൂൾ ബേസിനുള്ള പൈസ അടച്ചിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇതിപ്പോൾ എന്തൊക്കെയായാലും ഞങ്ങളുടെ പിള്ളേർ ബോർഡ് എക്സാം എഴുതണവരെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും.
സി ബി എസ് ഇ പരീക്ഷയ്ക്ക് നൽകിയ അപേക്ഷയ്ക്ക് പകരം സ്കൂൾ മാനേജ്മെന്റ് നടത്തുന്ന പരീക്ഷയ്ക്കാണ് മാനേജ്മെന്റ് അപേക്ഷ നൽകിയതെന്നും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആരോപിച്ചു. അപേക്ഷ സമർപ്പിക്കുന്നതിൽ സാങ്കേതിക പിഴവുകൾ ഉണ്ടായി എന്നാണ് മാനേജ്മെന്റിന്റെ വിശദീകരണം. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സ്കൂൾ ചെയർമാൻ ഡോക്ടർ നായർ പറഞ്ഞു.
റീജിയണൽ ഓഫീസർക്കും ഫാക്സ് അയച്ചിട്ടുണ്ട്. ശരിയായി വരും എന്നുള്ളൊരു ചിന്താഗതിയാണുള്ളത്. ഇതിന് ഉത്തരവാദികളായ ആളുകളെ പേരിൽ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നതാണ്.
പ്രതിഷേധത്തെ തുടർന്ന് ഡൽഹിയിലെ പരീക്ഷാഭവനുമായി ബന്ധപ്പെട്ട് വീണ്ടും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും പരീക്ഷ പടിവാതിൽക്കൽ നിൽക്കെ വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടപ്പെടാതിരിക്കാൻ അടിയന്തര നടപടികൾ എടുക്കും വരെ പ്രതിഷേധം തുടരാനാണ് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും തീരുമാനം. Shamseer Shan, Indiavision, Kochi.